എല്ലാവർക്കും sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എൻ്റെ തക്കാളി ചെടികളുടെ അടുത്താണ്. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് നമ്മ കടലപ്പിണ്ണാക്കിന്റെ സ്ലെറിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തക്കാളി ചെടി നിറച്ച് പൂവും നിറച്ച് നന്നായിട്ട് വളർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് കമ്പൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കണം. കാരണം തക്കാളി ഉണ്ടാവുമ്പോ ഭാരം കൊണ്ട് ചെടി ഒടിഞ്ഞൊക്കെ പോവല. അപ്പൊ കണ്ട, ഇപ്പൊ നിറച്ച് പൂക്കളാണ് ഇട്ടേക്കണത്. നന്നായിട്ട് നിങ്ങൾക്ക് അറിയാലോ, അന്ന് നമ്മ സ്ലെറി ഒഴിക്കുമ്പോ ചെറിയ തൈക്കളായിരുന്നു. ഇപ്പൊ ഇത് നിറച്ച് ശാഖകളൊക്കെ വന്നിട്ട് പൂവൊക്കെ ഇട്ട് തുടങ്ങിയേക്കണേണ്. ഇപ്പൊ തക്കാളി ചെടി കണ്ടില്ലേ, ഇപ്പൊ ഇങ്ങനെ വാടിക്കണ കണ്ടില്ലേ, അത് വാടി നിക്കണത് വെയില് കൊണ്ടിട്ടാണ്. ഇവിടെ ഭയങ്കര വെയിലാണ്. അപ്പൊ ഈ ചെടികളുടെയൊക്കെ ഇലകൾ ഇങ്ങനെ മുകളിലോട്ട് വളഞ്ഞിരിക്കണത് വെയില് കൂടുമ്പോഴാണ്. പിന്നെ താഴേക്കാണ് ഈ ഇലകൾ വളഞ്ഞിരിക്കണമെങ്കിൽ കീടങ്ങളായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇരിക്കണത് എന്താന്ന് വെച്ചാൽ അതുകൊണ്ടാണ്. അപ്പൊ വെയില് ഇപ്പൊ അത് വെച്ചാൽ വെയില് ഭയങ്കര കൂടുതലാണല്ലോ, ഭയങ്കര ചൂട് കൊണ്ടിട്ട് വന്നേക്കണേണ്. അപ്പൊ തക്കാളിക്കൊക്കെ പൊതുവേ നമ്മ വെയില് വേണം. പക്ഷെ ഇപ്പൊ ശക്തിയായ വെയിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കണത്. അപ്പൊ നമുക്ക് ഇനി ഇത് ഈ പൂക്കളൊക്കെ കായ പിടിക്കാനായിട്ട് നമുക്ക് ഫിഷ് അമിനോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു നോക്കാം. അപ്പൊ അതിന് കമ്പൊക്കെ വെച്ച് ഒന്ന് കെട്ടിക്കൊടുക്കണം, തക്കാളി ചെടി വീഴാണ്ടിരിക്കാനൊക്കെ. നമുക്ക് കണ്ട ഇതൊക്കെ വെയിൽ കൊണ്ട് വന്നേക്കണതാണ്. അപ്പൊ നമുക്ക് ഇതിനെയൊക്കെ കണ്ട ഒരു കോലൊക്കെ വെച്ച് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ ചെടീനി ചാഞ്ഞും ചെരിഞ്ഞൊന്നും പോകൂല. അപ്പൊ നമുക്ക് ഇതേപോലെ ഒരു വടി വെച്ചിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. നമ്മ എപ്പോഴും പച്ചക്കറി ചെടികൾ ഏത് ചെടികളായാലും നമ്മൾ കെട്ടിക്കൊടുക്കണം കേട്ടോ. എന്നാ മാത്രമേ, അല്ലെങ്കിൽ അതിപ്പോ മഴക്കാലം എന്നെങ്കിൽ നമ്മ മുമ്പേ തന്നെ കെട്ടിക്കൊടുക്കണം. ഇതിപ്പോ മഴയില്ലാത്തത് കൊണ്ടാണ് നമ്മ താമസിച്ചത്. മഴക്കാലത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മ ചെടി വളരണതനുസരിച്ച് നമ്മ കെട്ടിക്കൊടുക്കണം. അപ്പൊ മഴയൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മ ഇതേപോലെ നമുക്ക് വല്ല വടികളോ പൈപ്പിന്റെ കഷ്ണങ്ങളോ കമ്പോ ഏതെങ്കിലുമൊക്കെ വെച്ച് കെട്ടിക്കൊടുത്താ മതി. ഇതേപോലെ നന്നായിട്ട് കെട്ടിക്കൊടുക്കാം. ഇപ്പൊ വെയിലുള്ളത് കൊണ്ടാണ് ഈ ചെടികൾ അധികം പൊക്കത്തിൽ പോകാത്ത, അല്ലെങ്കിൽ നന്നായിട്ട് പൊക്കത്തിൽ പോകും. അപ്പൊ തണ്ടിനൊക്കെ ബലം കുറവായിരിക്കുള്ളൂ. ഇതിപ്പോ നല്ല തണ്ടിനൊക്കെ നല്ല ബലം വച്ചിട്ടുണ്ട് കണ്ടാ. പിന്നെ കടലപ്പിണ്ണാക്കിന്റെ സ്ലറി എന്ന് പറഞ്ഞാല് ഏറ്റവും നല്ലതാണ് ചെടികൾക്ക്. നന്നായിട്ട് പൂവിടാനും നല്ല വളർച്ചക്കൊക്കെ ഏറ്റവും നല്ലതാണ്.
ഇതേപോലെ നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പൊ നമ്മ എല്ലാത്തിനും ഇപ്പൊ കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കടല പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര റിസൾട്ടാണ് ട്ടോ ചെടികൾക്ക്. നമുക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റം അറിയാൻ പറ്റും, ഏത് ചെടികൾക്കായാലും. അപ്പൊ അതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്കിനി ഫിഷ് അമിനോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫിഷ് അമിനോ സ്പ്രേ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ml ആണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പൊ ഇതാണ് ഫിഷ് അമിനോ ആസിഡ്. ഇത് നമുക്ക് ഉണ്ടാക്കാനുള്ളൂ, നമുക്ക് വളക്കടയിൽ നിന്ന് മേടിക്കാനും കിട്ടും. ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് 1 കിലോ ചാളയും 1 കിലോ ശർക്കരയും കൂടി ഇട്ട് വെച്ചിട്ട് ഒരു 40 ദിവസം കഴിയുമ്പോ നല്ല ലായനി രൂപത്തിലായിട്ടുണ്ടാവും. അപ്പൊ നമുക്കത് ബോട്ടിലൊക്കെ ആക്കി വെച്ച് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പൊ നമുക്കിപ്പോ ഒരു 3 ലിറ്റർ വെള്ളം എടുക്കാം. അപ്പൊ നമ്മുടെ ഈ 3 ലിറ്റർ വെള്ളത്തിലോട്ട് നമുക്ക് ഒരു 15 ml fish amino acid ചേർക്കാം. അപ്പൊ നമുക്കിത് ഇതേപോലത്തെ ഒരു കുപ്പിയുടെ മൂടിയിൽ ചേർക്കാനുള്ളൂ കേട്ടോ. കണ്ട, നമുക്കിത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫിഷ് അമിനോ ആസിഡ് എടുക്കുമ്പോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് കൂടുതലാകാനൊന്നും പാടില്ല, ചെടി ഉണങ്ങിപ്പോകും. അപ്പൊ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മ എടുക്കാനായിട്ട്. ഇനി നമുക്ക് സ്പ്രെയറിലോട്ട് നിറക്കാം. നമുക്ക് ഇതേപോലെ നിറച്ചു കൊടുക്കാം. നിറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് എയറടിച്ചിട്ട് അപ്പൊ നേരത്തെ നമ്മ എടുത്ത സ്പ്രെയർ എയർ നിക്കണില്ല, ഇനി ഗ്രീസൊക്കെ ഇട്ടിട്ട് വേണം. അപ്പൊ നമ്മിപ്പ വേറെ പവർ സ്പ്രെയറാണ് ഇട്ടത്. ഇത് വെച്ചിട്ടാണ് പഠിക്കണത്. പവർ സ്പ്രെയർ എന്ന് വെച്ചാൽ അടിക്കാനൊക്കെ എളുപ്പമാണ്. ഇതില് നമുക്ക് 16 ലിറ്ററിന്റെയാണ് ഈ സ്പ്രെയർ. അപ്പൊ നമുക്ക് ഒരുപാട് ഏരിയ നമുക്ക് അടിക്കാൻ പറ്റും ഇതിലെടുക്കുകയാണെങ്കിൽ. ഇത് നമ്മ ചാർജ് ചെയ്യണതാണ്. അപ്പൊ ഒരുപാട് കൃഷി ചെയ്യണവർക്കൊക്കെ ഇതൊരു ഉപകാരമാണ്. നമ്മ എയർ അടിക്കാൻ വേണ്ട, ഒന്നും വേണ്ട, സ്വിച്ച് ഇട്ടാ മതി. അപ്പൊ ഇത് ഇതില് അരിപ്പയൊക്കെ ഉണ്ടാ, നമുക്ക് അരിച്ച് ഒഴിക്കാനൊക്കെ എളുപ്പമാണ്.
അപ്പൊ ഒരുപാട് ഏരിയ നമുക്ക് അടിക്കാം. പിന്നെ നല്ല പൊക്കത്തിലൊക്കെ അടിക്കാൻ പറ്റും ഇത് വെച്ചിട്ട്. നമുക്ക് ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ അടിക്കാൻ എളുപ്പമാണ് ഇത് വെച്ച്. അപ്പൊ നമുക്ക് ഇത് വെച്ചൊന്ന് അടിക്കാം. അപ്പൊ നമുക്ക് ഇതിന് ഇവിടെ ഒരു സ്വിച്ചാണ്, ഈ സ്വിച്ച് ഇട്ടാ മതി. ഇവിടെ ഒരു സ്വിച്ചാണ് കണ്ട, ഈ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് അടിക്കാം. അപ്പൊ കണ്ട, ഇത് വെച്ച് അടിക്കല് നല്ല സുഖമാണ്. എപ്പോഴും ഇങ്ങനത്തെ സ്പ്രേയറൊക്കെ നമ്മൾ മേടിച്ചു വെക്കണത് നല്ലതാണ്. കാരണം നമ്മ ഈ എയർ അടിക്കാനൊന്നും നിക്കണ്ടല്ല. നമുക്ക് എല്ലാ ചെടികളുടെ എല്ലാ ഇലകളുടെ അടിയിലും എല്ലാത്തിനും ഇതേപോലെ അടിച്ചു കൊടുക്കണ്ട. എളുപ്പം അടിക്കലൊക്കെ കഴിയും നമുക്ക്. നമുക്കിപ്പോ പൊക്കത്തിൽ അടിക്കേണ്ടതിനൊക്കെ നമുക്ക് അടിക്കാൻ എളുപ്പമുണ്ട് ഈ സ്പ്രേയർ വെച്ചിട്ട്. കണ്ട, ഇതേപോലെ നമുക്ക് നന്നായിട്ട് ഇലകളിലും പൂക്കളൊക്കെ. അപ്പൊ ഇപ്പൊ നന്നായിട്ട് നമ്മളിത് ഫിഷ് അമിനോ അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൂവുണ്ടാകാനും കായ പിടിക്കാനൊക്കെ നല്ലതാണ് ഫിഷ് അമിനോ. നമുക്ക് തടത്തിലും ഇതേപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കണ്ട. കീടങ്ങൾക്കും നല്ലതാണ് കേട്ടോ ഫിഷ് അമിനോ. അപ്പൊ എല്ലാവരും ഫിഷ് അമിനോ ഒക്കെ അടിക്കണം ചെടികൾക്ക്. നമുക്ക് നിറച്ച് പൂവുണ്ടാകാനും കായ ഉണ്ടാകാനൊക്കെ നല്ലതാണ്. ഇതേപോലെ അടിച്ചു കൊടുത്താൽ മതി. അപ്പൊ നമുക്കൊരു 10 ദിവസം കഴിയുമ്പോ തന്നെ നമുക്ക് കാണേണ്ട റിസൾട്ട്. അപ്പൊ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പൊ എല്ലാവരും ഫിഷ് അമിനോ ഒക്കെ ഈ ചെടികൾക്ക് പൂവിടാനും കായ പിടിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഫിഷ് അമിനോ. എല്ലാവരും ചെടികൾക്ക് എല്ലാത്തിനും ഫിഷ് അമിനോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തക്കാളിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഫിഷ് അമിനോ ഒരിക്കലും നമ്മ അളവിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഫിഷ് അമിനോ ഒക്കെ സ്പ്രേ ചെയ്യുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.